Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞിനെ കിട്ടാത്തതിന്റെ പേരിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അർച്ചന. കമലയും മാഷും സേതുമാധവനും മാതിരയും ഒക്കെ അർച്ചനയുടെ അരികിലുണ്ട്. അവരെല്ലാം അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ് അവന്ധിക. മാഷിനെ വിളിച്ച് സേതുമാധവനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് സച്ചിയും കാർത്തിയും തമ്മിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഓർഫനേജിൽ വിളിച്ച് ഞാൻ കാര്യം തിരക്കിയായിരുന്നു, പക്ഷെ അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവരൊരു കംപ്ലൈന്റ് കൊടുത്തായിരുന്നു എന്ന് കാർത്തി പറയുന്നുണ്ട്. അവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അർച്ചന കുറച്ച് ഇമോഷണലായി അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സച്ചി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല കാര്യങ്ങൾ. സി ഡബ്ല്യു സിയും പോലീസുകാരും വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങളെല്ലാം നോക്കുന്നത്. കുട്ടികളുടെ കെയറിംഗ് ഓർഫനേജിലാണെങ്കിൽ പ്രൊട്ടക്ഷൻ പോലീസിനാണ്. സച്ചി ചോദിക്കുന്നു, അർച്ചനയെ പോലീസ് ഇനിയും അറസ്റ്റ് ചെയ്യുമോ എന്ന്. സി ഐയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ ആ എ സി പി സഹീറ തങ്ങളുടെ കാര്യം അറിയാലോ, അവർ കയറി ഇടപെട്ടാൽ കാര്യങ്ങൾ വഷളാകുമെന്ന് പറയുന്നു. ആ കുഞ്ഞിന്റെ കാര്യത്തിൽ നിയമപരമായി കുഞ്ഞിനെ ദത്തെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആ കാര്യത്തിന് കാർത്തിക് ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ എന്ന് സച്ചി ചോദിക്കുന്നു. ഞാൻ അന്വേഷിച്ചു, പക്ഷേ അത് ഇനി നടപ്പില്ല. അർച്ചനയാണ് കുഞ്ഞിനെ ഇത്രയും നാൾ വളർത്തിയത് എന്ന് ഓർഫനേജിലെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പ്രശ്നം അതല്ല, ആ വിദേശ ദമ്പതികൾക്ക് കുഞ്ഞിനെ കൈമാറാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനുള്ള പോലീസ് ക്ലിയറൻസ് കിട്ടിയിട്ടുണ്ട്. എ സി പി സഹീറ തങ്ങളാണ് അത് കൊടുത്തത്. അതുകൊണ്ട് കുട്ടി ഇനി തിരിച്ചു കിട്ടുക എന്നത് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണെന്ന് കാർത്തി. അത് അർച്ചനയ്ക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് സച്ചി പറയുമ്പോൾ, ഞങ്ങൾ എനിക്ക് നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ ഞാനിപ്പോൾ സസ്പെൻഷനിലാണ്. അത് മാത്രമല്ല, ഞാൻ ഇതിൽ കയറി ഇടപെട്ടു എന്നറിഞ്ഞാൽ ആ സഹീറ തങ്ങൾ ഇതിൽ ഇടങ്കോലിടുകയും ചെയ്യും എന്ന് കാർത്തി പറയുമ്പോൾ സച്ചി പറയുന്നു, എങ്കിലും പോലീസിൽ കാർത്തിക്ക് ബന്ധങ്ങളൊക്കെ ഇല്ലേ? ബന്ധങ്ങളുണ്ട്, പക്ഷെ ഇതിനകത്ത് അത് വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നില്ല എന്ന് കാർത്തി പറയുമ്പോൾ സച്ചി പറയുന്നു, കാർത്തിക് അർച്ചന ഒരു ഡിപ്രഷനിലേക്ക് പോകുമോ എന്നാ ഇപ്പോ എന്റെ സംശയം. അമ്മയാകാൻ പറ്റാത്തതിന്റെ വിഷമം സഹിക്കാൻ പറ്റാതെ ഇരുന്നപ്പോഴാണ് ദൈവം ഈ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തത്. ഇത്രയും ദിവസങ്ങൾ കൊണ്ട് ഈ കുഞ്ഞ് അവളുടെ സ്വന്തം കുഞ്ഞായി മാറിയിരിക്കുന്നു. അർച്ചനയ്ക്ക് മാത്രമല്ല എനിക്കും അങ്ങനെയായിരുന്നു. സ്വന്തം രക്തത്തിലൊരു കുഞ്ഞുണ്ടാവുക എന്നതല്ലായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷേ ഒരു കുഞ്ഞിനെ കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അവളെ പോലെ തന്നെ ഞാനും സ്വന്തം കുഞ്ഞിനെ പോലെ ആ കുട്ടിയെ കണ്ടതാണ്. സച്ചി വിഷമിക്കാതിരിക്കൂ, അർച്ചനയോടും ആ ധൈര്യം കൈവിടാതിരിക്കാൻ പറയൂ എന്നൊക്കെ കാർത്തി പറയുന്നു. എൻ്റെ ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ ഒന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. പരമാവധി എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാം. എന്നാലും അമിത പ്രതീക്ഷ വേണ്ട, കാരണം നിയമം ഒരു കുരുക്കാണ്, അതിലൊരു ദയവുമില്ല എന്നൊക്കെ കാർത്തി സച്ചിയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ രാത്രിയിൽ പൂജാമുറിയിലേക്ക് വന്നിരിക്കുകയാണ് അർച്ചന. അവിടെ വന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. തന്റെ ദുഃഖങ്ങളെല്ലാം കണ്ണനോട് പറയുകയാണ് അർച്ചന. ഈ സമയം കുഞ്ഞിന്റെ കരച്ചിൽ അർച്ചന കേൾക്കുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്.
പെട്ടെന്ന് അർച്ചന മുകളിലേക്ക് പോ പോവാൻ തുടങ്ങുന്നുണ്ട്. മുകളിൽ നിന്നാണ് ആ ഒരു കരച്ചിൽ കേൾക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് അർച്ചന മുകളിലേക്ക് ഓടിപ്പോകുന്നു. എന്നാൽ അവന്തിക അവിടെ ഫോണിൽ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചതായിരുന്നു. അവിടെ അർച്ചന ഓടി വന്നപ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. അർച്ചന വല്ലാണ്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നു അത് കാണുമ്പോൾ. എന്താണ് നിന്റെ കുഞ്ഞ് തിരിച്ചു വന്നു എന്ന് നീ വിചാരിച്ചോ? നിനക്ക് വല്ല മെന്റൽ പ്രോബ്ലം വന്നോ എന്ന് ഞാനൊന്ന് പരിശോധിച്ച് നോക്കിയതാണ്. എന്നിട്ടൊരു പാവക്കുട്ടിയെ കാണിച്ചിട്ട് പറയുന്നു, ഇനി മുതൽ നിന്റെ കുഞ്ഞിന് പകരം വേണമെങ്കിൽ ഈ പാവക്കുട്ടിയെ നീ എടുത്തോ. ഇതിനെ എടുത്തു വെച്ച് താരാട്ട് പാടുകയോ കൂടെ കിടത്തി ഉറക്കുകയോ വേണമെങ്കിൽ ഉമ്മ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. നീ എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. ആ ഡ്രൈവറിന്റെ കുഞ്ഞിനെ നിനക്കിനി ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഈ പാവക്കുട്ടിയെ നീ വെച്ചോ, ഇതിന്റെ താലോലിച്ച് വേണമെങ്കിൽ നിന്റെ ആശ തീർത്തോളൂ എന്നും അവന്തിക അർച്ചനയോട് പറയുമ്പോൾ അർച്ചനയുടെ കയ്യിൽ ആ കുഞ്ഞിനെ ഒരു പാവക്കുട്ടിയെ വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. കരഞ്ഞുകൊണ്ട് അർച്ചന ആ പാവക്കുട്ടിയെ താഴേക്ക് വലിച്ചെറിയുകയാണ്. നിങ്ങളുടെ ഈ പരിഹാസത്തിനുള്ള മറുപടി ദൈവം എന്നെങ്കിലും നിങ്ങൾക്ക് തരാതിരിക്കില്ല. പറഞ്ഞത് ശരിയാണ്, അത് ഡ്രൈവറിന്റെ കുഞ്ഞാണ്. പക്ഷെ ഇത്രയും നാൾ ഞാൻ ആ കുഞ്ഞിനെ വളർത്തിയത് എൻ്റെ സ്വന്തം കുഞ്ഞായിട്ടാണ്. ആ സ്നേഹം എൻ്റെ ഉള്ളിലിരുന്ന് വിങ്ങുന്നുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതില് ഉള്ളിലെങ്കിലും ഒരു അമ്മയുടെ മനസ്സ് വേണം, ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ വേണം, ഒരല്പം മനുഷ്യത്വം വേണം. ഈ സ്നേഹം എന്ന് പറയുന്നത് കൊടുത്താൽ മാത്രം തിരിച്ചു കിട്ടുന്നതാണ്. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകില്ല. മനസ്സിലാകുന്ന ഒരു സമയം വരും. ഇപ്പോൾ പരിഹസിക്കുന്നതിന് പകരം നിങ്ങൾ ഒരിക്കൽ കരയും. കാലം നിങ്ങളെ അവിടെ കൊണ്ട് എത്തിക്കും എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആഹാ, ഇതൊക്കെ നീ എവിടെ നിന്ന് പഠിച്ചു? ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന് കാണാതെ പഠിച്ചതാണോ അതോ ഏതെങ്കിലും സിനിമയിലെ ഡയലോഗാണോ? നീ എങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് ഒരുത്തിയുടെയും സഹായവും സ്നേഹവും വേണ്ട. എനിക്കാരെയും സ്നേഹിക്കാനും സൗകര്യമില്ല. എൻ്റെ വഴി ഞാൻ തീരുമാനിച്ചതാ. നിന്നെ പോലെ ആരുടെയോ കുഞ്ഞിന്റെ വളർത്തമ്മയാവാൻ എനിക്ക് താല്പര്യമില്ല. ഇന്ന് നീ ആ കുഞ്ഞിനെ കണ്ടത് ഒരു അവസാനത്തെ കാഴ്ചയാണ്. ആ വിദേശ ദമ്പതികൾ ആ കൊച്ചിനെയും കൊണ്ട് ഇപ്പോ കടല് കടന്ന് പറന്ന് കാണും. ഇനി നിനക്കതിനെ ഒന്ന് കണി കാണാൻ പോലും കിട്ടില്ലെന്നും അവന്തിക പറയുന്നു. കാണാം നമുക്ക്. നാളെ എന്ത് സംഭവിക്കുമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾ ദൈവമൊന്നും അല്ലല്ലോ. ആ കുഞ്ഞിനെ ഞാൻ സ്നേഹിച്ചത് സത്യമാണെങ്കിൽ, എനിക്ക് അതിനെ വളർത്താനുള്ള യോഗമുണ്ടെങ്കിൽ ദൈവം എനിക്കെൻ്റെ മോളെ തിരിച്ചു കൊണ്ടുവരി തരും. ഇനിയിപ്പോ കിട്ടിയില്ലെങ്കിൽ എനിക്ക് അതിനുള്ള യോഗമില്ലെന്ന് ഞാൻ കരുതിക്കോളാം എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, എങ്കിൽ പിന്നെ അങ്ങനെ കരുതുന്നതായിരിക്കും നല്ലത്. കാണാം എന്ന് അർച്ചന കാണാമെന്ന് പറഞ്ഞ് അവന്തിക താഴേക്ക് പോകുന്നു. അവന്തിക പോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അർച്ചന. അർച്ചനയും താഴേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് അർച്ചന താഴേക്കിട്ട ആ പാവക്കുട്ടി എടുത്ത് നോക്കുന്നു. തന്റെ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുകയാണ് എന്നിട്ട് അർച്ചന. വീണ്ടും അർച്ചന പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ നെല്ലിശ്ശേരിയിലേക്ക് ഒരു പോലീസ് വണ്ടി വരുന്നുണ്ട്. ആതിര ഇത് കാണുകയും അകത്തേക്ക് പെട്ടെന്ന് ഓടിപ്പോയി അച്ഛനെ വിളിക്കുകയും ചെയ്തു.
അർച്ചന എവിടെയെന്ന് ചോദിക്കുന്നു. അകത്തുണ്ട്. എന്താണ് സാർ കാര്യം എന്ന് സേതു ചോദിക്കുമ്പോൾ ഇന്നലെ അർച്ചന ഓർഫനേജിലേക്ക് പോയി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു, അതിന്റെ പേരിൽ അവൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടോ സാർ എന്ന് സേതു ചോദിച്ചു. അവരൊരു പരാതി തന്നിട്ടുണ്ട്, അർച്ചനയുടെ മൊഴി എടുക്കണമെന്ന് പോലീസ്. സാർ, ആ കുഞ്ഞിന്റെ കാര്യത്തിൽ അവൾ വളരെ പൊസസീവായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് സേതു. കാര്യം അന്വേഷിച്ചപ്പോൾ ഏകദേശം മനസ്സിലായി. പക്ഷേ അതല്ല ഇപ്പോഴത്തെ പ്രശ്നം. വിദേശത്ത് താമസിക്കുന്ന ദമ്പതികൾക്ക് ആ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ ഒരു പ്ലാനുണ്ട്. ഇത്രയും നാളെ അർച്ചനയുടെ കയ്യിലായിരുന്നല്ലോ ആ കുട്ടി ഉണ്ടായിരുന്നത്. അതിന്റെ ചില ക്ലാരിഫിക്കേഷൻസ് അർച്ചനയിൽ നിന്നും ഞങ്ങൾക്ക് വേണം. അതിന് അർച്ചനയെ കൂട്ടിക്കൊണ്ട് പോവാനാണ് ഞങ്ങൾ വന്നത് എന്ന് സേതു എന്ന് പോലീസ് പറയുമ്പോൾ സേതു ചോദിക്കുന്നു, എന്ന് പറഞ്ഞാൽ അവളെ അറസ്റ്റ് ചെയ്യുക എന്താണോ? അല്ല, അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കുറ്റമൊന്നും അർച്ചന ചെയ്തിട്ടില്ല. പക്ഷേ ഈ കുഞ്ഞിനെ കുറിച്ച് ഇപ്പോൾ കൂടുതൽ അറിയാവുന്നത് അർച്ചനയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് അർച്ചനയോട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ എ സി പി ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് പോലീസ് പറയുമ്പോൾ ആതിരയെ അർച്ചനയെ വിളിക്കാൻ സേതു പറഞ്ഞു വിടുന്നു. കാര്യങ്ങളെല്ലാം അർച്ചനയോട് പറയുകയാണ് ആതിര. പോലീസുകാർ ഇനിയും ചേച്ചിയെ കൊണ്ടുപോകുമോ എന്ന് ആതിര ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവന്റെ ഗെയിം അവിടേക്ക് വന്നു. ഒന്നും ചെയ്യാഞ്ഞിട്ടാണോ പോലീസ് നിന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നത്? പോലീസുകാർ കൊണ്ടുപോയി തൂക്കിക്കൊല്ലത്തൊന്നുമില്ലല്ലോ, ഞാൻ സംസാരിച്ചോളാം അവരോടെന്ന് പറഞ്ഞ് അർച്ചന താഴേക്ക് പോകുന്നു, കൂടെ ആതിരയും. അപ്പോ ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് അവന്തിക വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അർച്ചനയോട് സംസാരിക്കുകയാണ് പോലീസ്. ആ കുഞ്ഞിനെ ഒരു ഫാമിലി അഡോപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, പേടിക്കണ്ട, ഇത് ഒരു അറസ്റ്റ് അല്ലെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്, ചോദിച്ചോളൂ, പറയാമെന്ന് പറയുമ്പോൾ പോലീസ് പറയുന്നു, അത് ഇവിടെ വച്ചല്ല, പോലീസ് സ്റ്റേഷനിൽ വെച്ച്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണമെന്ന് പോലീസ് പറയുമ്പോൾ സേതു പറയുന്നു, മൊഴിയെടുക്കുന്നത് ഇവിടെ വെച്ച് പോരെ എന്ന്. അത് പറ്റില്ല, എ സി പിയുടെ മുന്നിൽ നേരിട്ട് ഹാജരാവാനാണ് ഉത്തരവ്. ഞങ്ങൾക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന് ഒരാഗ്രഹവുമില്ല, പക്ഷേ എ സി പി പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന്. ആ കുട്ടിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങളെ കൊണ്ടേ കഴിയൂ, ഞങ്ങൾ തന്നെ നിങ്ങളെ തിരിച്ചു കൊണ്ടുവിടാം എന്ന് പോലീസ് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഓ എല്ലാം ശരിയാണ്, പക്ഷേ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് ഒന്ന് സംസാരിക്കണമെന്ന്. അങ്ങനെ അർച്ചന സച്ചിയെ വിളിക്കുന്നുണ്ട്. പോലീസ് വന്ന കാര്യം അവരുടെ കൂടെ പോകുന്ന കാര്യവുമെല്ലാം സച്ചിയോട് അർച്ചന പറഞ്ഞു. അച്ഛ പേടിക്കണ്ട, ഞാൻ പോയിട്ട് ഉടനെ വരാമെന്ന് അർച്ചന. അങ്ങനെ പോലീസ് അർച്ചനയെ കൊണ്ടുപോകുന്നു. എന്തായാലും ഇവള് കാരണം ഈ വീടിന് നല്ല പേരായി. അച്ഛൻ അവളെ ജാമ്യത്തിൽ ഇറക്കാനുള്ള ഏർപ്പാട് ചെയ്യ്, അല്ലെങ്കിൽ നേരത്തെ പോലെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കേണ്ടി വരുമെന്ന് അവന്തിക പറയുന്നു. മൊഴി എടുക്കാനല്ലേ അവർ കൊണ്ടുപോകുന്നത്, അല്ലാതെ അറസ്റ്റ് ചെയ്യാനല്ലല്ലോ എന്ന് ആതിര പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അവരങ്ങനെയൊക്കെ പറയും, കൂട്ടിക്കൊണ്ടു പോയാലും പിടിച്ചോണ്ട് പോയാലും അറസ്റ്റ് അറസ്റ്റ് തന്നെയാണെന്ന് അവന്തിക. സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവർ അവരുടെ തനി സ്വഭാവം കാണിക്കും. ഇതെന്തായാലും അറസ്റ്റ് ചെയ്തതാണ് എന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ അവന്തിക പറയുമ്പോൾ പുറത്തേക്ക് വന്ന് നോക്കുകയാണ് സേതുവും ആതിരയും. സ്നേഹയും ഇത് കാണുന്നുണ്ടായിരുന്നു. സേതു അകത്തേക്ക് പോകുമ്പോൾ അച്ഛനൊന്ന് നിന്നേ എന്ന് പറഞ്ഞ് സ്നേഹ അവിടേക്ക് വന്നു. എന്റെ കാര്യത്തിൽ എല്ലാവർക്കും വലിയ നാണക്കേടായിരുന്നല്ലോ, ഇതിന് ഒരു നാണക്കേടും ഇല്ലേ അച്ഛാ? എന്തായാലും ഈ വീടിന് നല്ല സൽപ്പേര് അച്ഛന്റെ മരുമകൾ ഉണ്ടാക്കി തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സ്നേഹയും പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.